കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ A B C Malayalam. താരദമ്പതികളായ ഫഹദ് ഫാസിലും നസ്രിയയും പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ്. ബാലതാരമായും അവതാരകയുമായുമൊക്കെ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ നസ്രിയ വളരെ പെട്ടെന്നാണ് പ്രേക്ഷക മനസ്സിലേക്ക് ഇടം നേടിയത്. സിനിമാ കുടുംബത്തിൽ നിന്നും എത്തിയ ഫഹദും പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ്. ഇരുവരും വിവാഹിതരാകുന്നുവെന്ന വാർത്ത പ്രേക്ഷകരെ ഏറെ സന്തോഷിപ്പിച്ചിരുന്നു. എല്ലാവരോടും ചോദിക്കുന്നത് പോലെ വിവാഹശേഷം അഭിനയിക്കുമോ എന്നുള്ള ചോദ്യമാണ് നസ്രിയയും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നസ്രിയ എവിടെയെന്നാണ് ആരാധകർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല അവസരം കിട്ടാത്തതാണോ, ഭർത്താവ് സമ്മതിക്കാത്തതാണോ, വേറെ വല്ല കാരണവുമാണോ എന്നാണ് പ്രേക്ഷകർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നസ്രിയയെ പൂട്ടിയിട്ടൊന്നുമില്ല, മികച്ച അവസരത്തിനായി കാത്തിരിക്കുകയാണ് താരമെന്നാണ് ഫഹദ് ഫാസിൽ പറയുന്നത്. മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഫഹദ് ഫാസിൽ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. രണ്ടുപേരും ഒരുമിച്ച് അഭിനയിക്കില്ല. നസ്രിയ എന്ന ഭാര്യയെക്കുറിച്ച് അമേസിംഗ് എന്നാണ് താരം പറയുന്നത്. വിവാഹത്തിന് മുൻപ് കാര്യങ്ങൾ തീരുമാനിക്കാൻ സഹായിച്ചിരുന്നത് ഉമ്മയായിരുന്നുവെന്നാണ് താരം പറയുന്നത്. ബാംഗ്ലൂർ ഡേ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് നസ്രിയെ ശ്രദ്ധിച്ചിരുന്നു. മറ്റുള്ളവരെ നോക്കുന്ന പോലെ ആയിരുന്നില്ല അത്. പിന്നെ ഉമ്മയ്ക്കും അവളെ ഇഷ്ടമായിരുന്നു. ബാംഗ്ലൂർ ഡേ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നതിനിടയിലാണ് നസ്രിയ ആ ചോദ്യം ചോദിക്കുന്നത്. ഡേ, തനിക്കെന്നെ കല്യാണം കഴിക്കാൻ പറ്റുമോ എന്ന്. ഇനിയുള്ള ജീവിതത്തിൽ തന്നെ ഞാൻ നോക്കിക്കോളാമെന്ന് അവൾ വാക്കും തന്നു. പരിചയപ്പെട്ടതിൽ ഒരാൾ മാത്രമേ ആ ചോദ്യം ചോദിച്ചിട്ടുള്ളൂ. അവരെ തന്നെ ഞാൻ കെട്ടുകയും ചെയ്തുവെന്ന് ഫഹദ് പറഞ്ഞു. ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുമോ എന്നുള്ള കാര്യമൊക്കെ ആലോചിക്കേണ്ട കാര്യമെന്നാണ് ഫഹദ് പറയുന്നത്. അവൾ അഭിനയിക്കുന്നതിൽ എതിർപ്പില്ല. നസ്രിയ അഭിനയിക്കുമ്പോൾ വീട് നോക്കി വീട്ടിലിരിക്കാനാണ് തന്റെ തീരുമാനം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ A B C Malayalam.